അശാസ്ത്രീയ ഓവുചാൽ നിർമാണത്തിന്റെ ദുരിതം പേറി തളിപ്പറമ്പ് കുപ്പത്തെ ജനങ്ങൾ. കുപ്പത്തെ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള മലിനജലം തൊട്ടടുത്ത 34-ാം വാർഡിലേക്ക് ഒഴുകിയെത്തി കെട്ടിക്കിടന്ന് ദുർഗന്ധം വമിക്കുകയാണ്. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. തളിപ്പറമ്പ് നഗരസഭയിലെ ഒന്നാം വാർഡായ കുപ്പത്തെ ഓവുചാൽ നിർമ്മാണം അശാസ്ത്രീയമായതാണ് ജനങ്ങൾക്ക് ദുരിതമായി തീർന്നതെന്നാണ് ആരോപണമുയർന്നത്. കുപ്പത്തെ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള മലിനജലമാണ് തൊട്ടടുത്ത 34-ാം വാർഡിലേക്ക് ഒഴുകിയെത്തുന്നത്. അശാസ്ത്രീയ നിർമ്മിതി കാരണം കുപ്പം പുഴയുടെ ഭാഗത്തേക്ക് ഒഴുകിപ്പോകാതെ ദേശീയപാതയ്ക്ക് കുറുകെയുള്ള കൾവേർട്ട് വഴി 34-ാം വാർഡിൽ ഒഴുകിയെത്തി കെട്ടിക്കിടക്കുകയാണ്. മലിനജലത്തിൽ നിന്നുള്ള ദുർഗന്ധവും കൊതുക് മുട്ടയിട്ട് വളരുന്നതും ദുരിതം തീർക്കുന്നതോടൊപ്പം പകർച്ചവ്യാധി ഭീഷണിയും നിലനിൽക്കുകയാണ്. ബന്ധപ്പെട്ടവർ അടിയന്തരമായി ഇടപെട്ട് മലിനജലം ഒന്നാം വാർഡിലെ പുഴയുടെ ഭാഗത്തേക്ക് ഒഴുക്കിവിടുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് 34-ാം വാർഡ് കൗൺസിലർ KM Latheef ആവശ്യപ്പെട്ടു.
സമീപ പ്രദേശങ്ങളിൽ നിന്നും ഒഴുകി വരുന്ന മലിനജലവും അതുപോലെ തന്നെ മലിനവസ്തുക്കളും ഈ കുപ്പത്തെ ബസ് സ്റ്റോപ്പിന് സമീപമുള്ള ഡ്രെയിനേജുകളിലും പ്രദേശങ്ങളിലും കെട്ടിക്കിടക്കുന്ന അവസ്ഥയുണ്ട്. വലിയ പ്രയാസമാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ളത്. ഒഴുകിപ്പോകാൻ ഡ്രെയിനേജ് ഇല്ലാത്തതിൻ്റെ കാരണം കൊണ്ട് തന്നെ ഇതിവിടെ കെട്ടിക്കിടക്കുകയാണ്. ഇരുഭാഗത്തും ഡ്രെയിനേജ് ഉണ്ടാക്കുവാനും അതുപോലെ തന്നെ കാലാകാലങ്ങളിൽ മുനിസിപ്പാലിറ്റി വലിയ ഫണ്ട് ഉപയോഗിച്ച് ചെയ്ത ഡ്രെയിനേജ് ശാസ്ത്രീയമായ യാതൊരു ഉപകാരമില്ലാത്ത രീതിയിലേക്ക് അശാസ്ത്രീയമായ രീതിയിൽ പണിതുകൊണ്ട് തന്നെ മലിനജലം ഒഴുകി പോകാത്ത അവസ്ഥയുണ്ട്.
News bureau, Taliparamba.